ശബരിമലയിൽ ഈ മാസം 14 മുതൽ പുതിയ ദർശന രീതി. 18-ാം പടി കയറി വരുന്ന തീർത്ഥാടകരെ കൊടിമരച്ചുവട്ടിൽ തന്നെ രണ്ടായി തിരിക്കും. ബലിക്കൽപുരയുടെ രണ്ടു വശത്തുകൂടി തീർത്ഥാടകരെ കടത്തിവിടും. പുതിയ ദർശന രീതി നടപ്പാക്കുമ്പോൾ തീർത്ഥാടകർക്ക് 20 മുതൽ 25 സെക്കൻഡ് വരെ അയ്യപ്പ ദർശനം സാധ്യമാകും. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, എന്തായാലും കൂടുതൽ ദർശന സമയം ഭക്തർക്ക് കിട്ടുമെന്നുള്ളതാണ് മെച്ചം. വലിയ തിരക്കും ഒഴിവായി കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ?
അരുൺ, അയ്യപ്പ ദർശനത്തിന് കൂടുതൽ സമയം ഭക്തർക്ക് ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ദർശന രീതി ശബരിമലയിൽ നടപ്പാക്കുന്നത്. 20 മുതൽ 25 സെക്കൻഡ് വരെ ഭക്തർക്ക് അയ്യപ്പ ദർശനം സാധ്യമാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. നിലവിലെ രീതി പ്രകാരം 5 സെക്കൻഡ് പോലും ദർശനത്തിന് ഭക്തർക്ക് അവസരം ലഭിക്കാറില്ല. മീനമാസ പൂജയ്ക്കായി 14-ന് നട തുറക്കുമ്പോൾ പുതിയ ദർശന രീതി പരീക്ഷിക്കും. 18-ാം പടി കയറി വരുന്ന തീർത്ഥാടകരെ കൊടിമരച്ചുവട്ടിൽ തന്നെ രണ്ടായി തിരിക്കും. ബലിക്കൽ പുരയുടെ രണ്ട് വശങ്ങളിലൂടെ ഭക്തരെ കയറ്റിവിടും. രണ്ട് വരികളുടെയും പ്ലാറ്റ്ഫോമിന്റെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. വരികളിൽ നിൽക്കുന്ന ഭക്തരെ വേർതിരിക്കാൻ സ്റ്റീൽ കാണിക്കവഞ്ചിയും സ്ഥാപിച്ചിട്ടുണ്ട്. അവസാനവട്ട മിനുക്കുപണികളാണ് ഇനി തീരാനുള്ളത്. ഇരുമുടിക്കെട്ടില്ലാതെ വരുന്നവർക്ക് വടക്കേ നടവഴി ദർശനത്തിനെത്താം. പുതിയ ദർശന രീതി നടപ്പാക്കിയാലും സന്നിധാനത്തെ മേൽപ്പാലം തൽക്കാലം പൊളിക്കില്ല. അരുൺ.